മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ജാഗ്രത എന്നൊരു വാക്ക് നേരത്തെ ചെറിയ രീതിയിൽ സൂചിപ്പി സൂചിപ്പിച്ചിട്ടുണ്ട്. ജാഗ്രത എന്ന വാക്ക് അതിൻ്റെ റൂട്ട് ധാതു ജഗത്ത് എന്ന വാക്കിൽ നിന്നാണ്. ജഗത്ത് എന്ന വാക്ക് ജനിച്ച് നിലനിന്ന് ഇല്ലാതെയാകുന്നതെന്തോ അത് ജഗത്ത്. ജനിച്ച് നിലനിന്ന് ഇല്ലാതെയാവുന്ന ഏതാണോ അതാണ് ജഗത്ത്. നമുക്ക് ഈ ജഗത്തുള്ളത് ജനിച്ച് നിലനിന്ന് ഇല്ലാതാകുന്നതിനിടയ്ക്കാണ്. ജനിക്കുന്നതിനും ഇല്ലാതെയാവുന്നതിനും ഇടയ്ക്കാണ് ഈ ലോകം നമുക്കുള്ളത്. നമ്മുടെ ലോകം നമ്മൾ പറയാറില്ല, എൻ്റെ ലോകത്തിൽ ഞാൻ കഴിഞ്ഞുകൂടുന്നു. അയാൾ അയാളുടേതായിട്ടുള്ളൊരു ലോകത്തിലാണ്. ഇതിൻ്റെ അർത്ഥം അയാൾ ജനിച്ചത് മുതൽക്ക് മരിക്കുന്നതിനിടയ്ക്ക് എന്തെല്ലാം കേൾക്കുന്നു, കാണുന്നു, ചർച്ച ചെയ്യുന്നു, ചിന്തിക്കുന്നു, അനുഭവിക്കുന്നു, അതാണ് അയാളുടെ ലോകം. അയാളുടെ ആ ചെറിയ വീടും ഭാര്യയും മക്കളുമാണ് അയാളുടെ ലോകം. അയാളുടെ ലോകം എന്ന് പറയുന്നത് അയാളുടെ സംഗീതമാണ് അയാളുടെ ലോകം. ഈ പാവപ്പെട്ടവരെ സഹായിക്കുന്ന ആ അനാഥാലയമാണ് അയാളുടെ ലോകം. ലോകം എന്ന വാക്ക്, ജഗത്തെന്ന വാക്കിന് ജനിച്ച് നിലനിന്ന് ഇല്ലാതെയാകുന്നതിനിടയ്ക്ക് അയാൾ എന്തെല്ലാമായിട്ട് ബന്ധം പുലർത്തുന്നു, അതാണ് അയാളുടെ ലോകം. അപ്പൊ ജഗത്തിലാണ് നിലനിൽക്കുന്നത് എന്ന ബോധം ഉണ്ടാകുന്നതിന് പറയുന്ന പേരാണ് ജാഗ്രത. ഒരു വാണിങ്ങും ത്രട്ടണിങ്ങും ഒന്നും അല്ലാതെ ഇൻഫർമേഷനാണ്. ജനിച്ച് നിലനിന്ന് ഇല്ലാതെയാകുന്നു എന്ന ബോധമുണ്ടാവുക. അതുകൊണ്ട് ജാഗ്രതയായിട്ടിരിക്കുക. നമ്മൾ ഇല്ലാതെയാവും ഒരു ദിവസം. ഇപ്പം നിലനിൽക്കുന്നു, ജനിച്ചു, ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയി, ഒരു ദിവസം നമ്മൾ ഇല്ലാതെയാവും. ആ ബോധം ഉണ്ടാവുന്നതിന് പറയുന്ന പേര് ജാഗ്രത. ഡേഞ്ചറസ് ആയിട്ടുള്ള ട്രാൻസ്ഫോർമറിലൊക്കെ ജാഗ്രത എന്ന് എഴുതി വെക്കാൻ കാരണം ജനിച്ച് നിലനിന്ന് ഇതിൽ കയറി പിടിച്ചില്ലാതെയാവരുത്. അതാണ് അതിൻ്റെ വ്യംഗ്യാർത്ഥം. ഇതിൻ്റെ വാച്യാർത്ഥം അതല്ല, വ്യംഗ്യാർത്ഥം അതാണ്. ജനിച്ച് നിലനിന്നില്ലാതെയാവരുത്, ഇതിൽ കയറി പിടിച്ചിട്ട് ഇതിൻ്റെ അടുത്ത് വന്നിട്ട്. ഇനി ഉപനിഷത്തുക്കളിൽ ഈ ജാഗ്രത എന്ന വാക്ക് വരുന്നുണ്ട്. കഠോപനിഷത്തിൽ നേരിട്ട് വരുന്നുണ്ട്. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത. പക്ഷേ ഇങ്ങനൊരു വാക്കില്ലാത്ത ഉപനിഷത്തുക്കൾ നൂറ്റെട്ട് ഉപനിഷത്തില് ഒന്നിലോ രണ്ടിലോ മാത്രമേ ജാഗ്രത എന്നുള്ള വാക്ക് നേരിട്ടുള്ളൂ. ബാക്കിയുള്ളതിലൊന്നിലും ജാഗ്രത എന്ന് പറയുന്നില്ല. പക്ഷേ പഠിപ്പിക്കുന്ന ഗുരു പഠിക്കുന്ന ശിഷ്യനോട് ഇടയ്ക്കിടയ്ക്ക് ഇത് പറയണം എന്നൊരു കീഴ്വഴക്കമുണ്ട്. അത് ആചാരമല്ല, കീഴ്വഴക്കം, പ്രസിഡൻസ്. തസ്മാത് ജാഗ്രത ജാഗ്രത.
അതുകൊണ്ട് നീ ശ്രദ്ധിക്കുക. ഓരോ ഉപനിഷത്ത് വരി ശാശ്വത സത്യങ്ങളാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. സത്യമേവ ജയതേ നാനൃതം സത്യേന പന്ഥാ വിദതോ ദേവയാന. സത്യമേ വിജയിക്കുള്ളൂ, നുണ വിജയിക്കില്ല. സത്യത്തിന്റെ വഴിയിലൂടെ നടക്കുമ്പോഴാണ് ധന്യമായിട്ടുള്ള ജീവിതത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അതുകൊണ്ട് ജാഗ്രത ജാഗ്രത. സത്യം കൈകൊണ്ട് ഉപേക്ഷ സത്യം നമ്മൾ ഉപേക്ഷിക്കരുത്. അതിനാണ് ഈ തസ്മാത് ജാഗ്രത ജാഗ്രത ചേർക്കുന്നത്. സത്യമേവ ജയതേ എന്ന് പറയുന്ന പോലെ സത്യം വദ ധർമ്മം ചര. അതിനിടയ്ക്ക് പറയാം തസ്മാത് ജാഗ്രത ജാഗ്രത. സത്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത്, ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. കാരണം നീ ഈ ഭൂമിയിൽ ജനിച്ച് നിലനിന്നില്ലാതാകേണ്ടവനാണ്, സ്ഥിരമല്ല. സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ നീ പിടിക്കപ്പെടും. ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ നീ പിടിക്കപ്പെടും, ഉറപ്പാണ്. അതുകൊണ്ട് ഓർമ്മിക്കുക, വളരെ വളരെ കെയർഫുൾ ആയിട്ട് ജീവിക്കാൻ വേണ്ടി നമ്മളെ ഉപദേശിക്കുന്ന ഒരു വാക്കാണ് തസ്മാത് ജാഗ്രത ജാഗ്രത. നല്ലൊരു വാക്കാണ്. നമ്മളുടെ മക്കളോടും പറയേണ്ടതാണ്, ഭയപ്പെടുത്തി പറയേണ്ടതല്ല, അല്ലെങ്കിൽ ഒരു ഭീഷണിയുടെ രൂപത്തിൽ പറയേണ്ടതല്ല, ഒരു ത്രട്ടണിങ് വാർണിംഗ് എന്നുള്ള രീതിയിൽ നെർവസ് ആക്കാൻ വേണ്ടിയിട്ട് പറയേണ്ടതല്ല, മറിച്ച് വസ്തുത പറയുകയാണ്. നീ ട്രാഫിക് റൂള് ലംഘിച്ചാൽ പോലീസ് പിടിക്കും, നീ അമിത വേഗത്തിൽ ഓടിച്ചാൽ അത് റിസ്ക്കാണ്, ഈ പഴയ വണ്ടിയിൽ ഇപ്പോൾ ഉള്ള പെട്രോൾ പോരാ, കുറെ കൂടി അടിച്ചില്ലെങ്കിൽ വഴിയിലാവും. അതൊരു വസ്തുതയാണ്. പക്ഷെ വാർണിങ്ങിന്റെ ഒരു ഒരു ടോൺ അതിലുണ്ട്. അത് തന്നെയാണ് തസ്മാത് ജാഗ്രത ജാഗ്രത, തസ്മാത് ജാഗ്രത ജാഗ്രത. അതുകൊണ്ട് നീ കെയർഫുൾ ആയിട്ടിരിക്കുക, നീ കെയർഫുൾ ആയിട്ടിരിക്കുക. പക്ഷേ നമ്മളിപ്പോ ഇംഗ്ലീഷിൽ പറയാറുണ്ട് ടേക്ക് കെയർ ഓഫ്. എൻ്റെ മകൻ എന്നെ വിളിച്ച് പറയും, അബ്ബാ take care of you, take care of you, തസ്മാത് ജാഗ്രത ജാഗ്രത. ഇത് ഇംഗ്ലീഷിൽ പറയുന്നതാണ് ബി കെയർഫുൾ, അതും പറയാറുണ്ട്. ശരിക്ക് നമ്മുടെ പഴയ വാക്കുകൾ ധാരാളം നമുക്ക് പ്രയോജനപ്പെടുത്താം. അത് പഴയതാണെങ്കിലും പരിശുദ്ധമാണ്. ഒരാത്മീയതയുടെ ബന്ധം കൂടി അതിനകത്തുണ്ട്. ഒരു ഓർഗാനിക് മെസ്സേജാണ്, ഇനോർഗാനിക് മെസ്സേജ് അല്ലാതെ. ഇപ്പൊ നമ്മൾ ഓർമ്മിക്കാനുള്ളത്, നമ്മൾ ആരും ഈ ഭൂമിയിൽ പെർമനന്റ് അല്ല. എന്തെല്ലാം പറയുമ്പോഴും ചെയ്യുമ്പോഴും ഇടയ്ക്കെങ്കിലും ഓർമ്മിക്കുക, നമ്മൾ ഈ കസേരയിൽ പെർമനന്റ് അല്ല, നമ്മുടെ സുഹൃത്തുക്കൾ നമുക്ക് പെർമനന്റ് അല്ല, നമ്മുടെ ബന്ധുക്കൾ പോലും നമ്മളെപ്പോഴും സഹായിക്കാൻ വന്നു എന്ന് വരില്ല. നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടായാൽ ആൾക്കാർ മാറിക്കളയും, ഉറപ്പാണത്. പരിചയം പോലും ഇല്ല എന്ന് പറഞ്ഞാളെ. നമ്മൾ ഉയർന്നു നിൽക്കുമ്പോൾ എല്ലാവരും ബന്ധം പറയാനായിട്ട് വരും. പക്ഷേ താഴ്ന്നാല് പിന്നെ ബന്ധി ബന്ധനങ്ങൾ ബന്ധം ഉണ്ടാവുകയില്ല. ഇതെല്ലാം ഈ തസ്മാത് ജാഗ്രത ജാഗ്രത എന്ന ആ സന്ദേശത്തിന്റെ ചൈതന്യം പകരുന്നതാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും എപ്പോഴും ഓർമ്മിക്കണമെന്നല്ല, ചിലതൊക്കെ വെട്ടിപ്പിടിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഈ വരി സഹായിക്കും. വെട്ടിപ്പിടിക്കണ്ടെന്നല്ല, നമ്മളിവിടെ സ്ഥിരമല്ല എന്ന ഓർമ്മയോടുകൂടി വെട്ടിപ്പിടിക്കാൻ ഇറങ്ങാം. പലതും കെട്ടിപ്പടുക്കുമ്പോ ശരിക്കും പലപ്പോഴും പലരും കാണിച്ചു കൂട്ടുന്നതൊക്കെ കഴിഞ്ഞാൽ അത്ഭുതം തോന്നാറുണ്ട്. അപ്പോ കെട്ടിപ്പടുക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോഴും വേണ്ട എന്നല്ല, എല്ലാം വേണം. പക്ഷെ നമ്മൾ ഈ ഭൂമിയിൽ സ്ഥിരമല്ല എന്നുള്ളൊരു ഓർമ്മ, ചിന്ത മനസ്സിലുണ്ടാവും. അപ്പൊ വെട്ടിപ്പിടിച്ചതും കെട്ടിപ്പടുത്തതും ഇനി ആരെങ്കിലുമൊക്കെ പറ്റിക്കുമ്പോ ഓർമ്മിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പിടിക്കപ്പെടും, പിടിക്കപ്പെടും. നമ്മുടെ ലോകത്തിൽ നമുക്കൊരു നെഗറ്റീവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കള്ളനോട്ടടിക്കുമ്പോഴും കള്ളത്തരം ചെയ്യുമ്പോഴും കള്ളക്കണക്ക് എഴുതുമ്പോഴും എല്ലാ ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കപ്പെടും. മല്ലയ്യയുടെ കാര്യം നോക്കാം, എത്ര വിമാനങ്ങൾ ഉണ്ടായിരുന്ന വ്യക്തിയാ. ഒരു ദിവസമാണെങ്കിലും ജയിലിൽ പോകേണ്ടി വന്നില്ലേ? ഇപ്പൊ സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുമോ ഇപ്പൊ അവർക്കൊക്കെ? അപ്പൊ വെട്ടിപ്പിടിച്ചതും കെട്ടിപ്പടുത്തതും പറ്റിച്ചെടുത്തതും ആരുടെയെങ്കിലും അവകാശമുള്ളതൊക്കെ തട്ടിപ്പറിക്കുമ്പോഴും ഈ തസ്മാത് ജാഗ്രത ജാഗ്രത എന്ന വരി ഒന്ന് ഓർമ്മിക്കാം, നന്നായിരിക്കും. അത് ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കാം, നല്ല അനുഭവമായിരിക്കും, വളരെ നല്ല അനുഭവമായിരിക്കും. തസ്മാത് ജാഗ്രത ജാഗ്രത ഓർമ്മയുണ്ടാവട്ടെ. നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ മക്കളെയും അറിയിക്കുക, നമ്മളെ വീട്ടിൽ ജീവിക്കുമ്പോൾ അതറിയിക്കുക. ആവശ്യത്തിൽ കൂടുതൽ ആഡംബരത്തോടു കൂടി ജീവിക്കുകയും വിവാഹം നടത്തി കൊടുക്കുകയും വളരെ ആഡംബരപൂർണ്ണമായിട്ട് പലതും നടത്തുമ്പോഴത്തേക്ക് ഓർമ്മിക്കാൻ, nobody is going to bother about all these things. ഇതൊന്നും ആരും അഭിനന്ദിക്കാൻ പോണില്ല. പണ്ട് തൃപ്പൂണിത്തുറയില് സുബ്രായൻ എന്ന് പറയുന്നൊരു ബന്ധു ഉണ്ടായിരുന്നു. ഈ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ശ്രാദ്ധം ആനിവേഴ്സറിക്ക് അഞ്ചാറ് കൂട്ടം സാമ്പാർ ഉണ്ടാക്കും. വെണ്ടയ്ക്ക സാമ്പാർ, ചേമ്പിത്ത് സാമ്പാർ, മത്തങ്ങ സാമ്പാർ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും. അപ്പോ എല്ലാവരും ഊണ് കഴിക്കാൻ വരും. കാരണം അദ്ദേഹത്തിൻ്റെ വീട്ടിലെ സദ്യ വളരെ ഗംഭീരാണ്. ആ സദ്യ കഴിയുമ്പോൾ എല്ലാവരും പുകഴ്ത്തും.
എല്ലാവരും അദ്ദേഹത്തെ പുകഴ്ത്തും. പക്ഷെ കാലിൽ രോഗം വന്നു, കിടപ്പിലായി, പണ്ടത്തെ മാതിരി സദ്യ വിഭവങ്ങൾ ഒരുക്കാൻ പറ്റാത്ത അവസ്ഥയായി, സാമ്പത്തികമായി തകർന്നു. ഈ നല്ലത് പറഞ്ഞ ഒരു വ്യക്തി പോലും പിന്നീട് അദ്ദേഹത്തിന്റെ വീട്ടിൽ വരാറുമില്ല, ആശ്വസിപ്പിക്കാറുമില്ല, നല്ലത് പറയാറുമില്ല. കുറെ പേര് ചീത്ത പറയുന്നത് കേട്ടിട്ടുണ്ട്. ഉള്ളപ്പോഴത്തേക്കും അടിച്ചു വാരി ചെലവഴിച്ച് ഇല്ലാത്തപ്പോഴത്തേക്കും ഗതികേടിലെ നരകത്തിലാണ് ഇപ്പൊ ജീവിക്കുന്നത്. ഈ നല്ലത് പറഞ്ഞവർ തന്നെ മറിച്ച് പറയുന്നു. ഉള്ളപ്പോഴത്തേക്കും വിഭവസമൃദ്ധമായ സദ്യ കഴിച്ചവര് ഇപ്പൊ പറയുന്നത് അടിച്ചു പൊളിച്ച് കയ്യിലുള്ളതെല്ലാം നശിപ്പിച്ചപ്പോ ഓർക്കേണ്ടിയിരുന്നു കഷ്ടകാലവും കൂടി ഉണ്ട് എന്ന്. ഇതെല്ലാം ആ തസ്മാത് ജാഗ്രത ജാഗ്രത എന്ന വരിയുടെ ഉള്ളിൽ വരുന്നതാണ്. മറക്കരുത്. നമ്മളൊന്നും ഈ ഭൂമിയിൽ സ്ഥിരമല്ല. നമ്മൾക്കുള്ളതൊന്നും നമുക്ക് ഈ ഭൂമിയിൽ സ്ഥിരമല്ല. സ്ഥിരമായിട്ടുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, ഒന്നും സ്ഥിരമല്ല എന്നുള്ളത്. ഒന്നും സ്ഥിരമല്ല എന്നുള്ളതാണ് സ്ഥിരമായിട്ടുള്ളത്. പ്രണാമം, നമസ്കാരം.